പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുത്തശ്ശൻ നയനനോട് ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനെ അമ്മയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നയന പറയുന്നത് എനിക്ക് അമ്മയോട് ഒരു പിണക്കവും സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിന് നിന്നെ കാണുമ്പോൾ അമ്മ പത്തി വിടർത്തി നിൽക്കല്ലേ കൊത്താനായിട്ട് എന്ന് പറയുന്നത്, അതെങ്ങനെ പരിഹരിക്കുന്ന ആലോചിച്ചിട്ട് എനിക്കൊരു പിടിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ജലജനെ കുറ്റം പറയണ് മുത്തശ്ശൻ, നീയും നിന്റെ മോനും സ്വർണത്തിനും പണത്തിനും മാത്രം മൂല്യം കാണുന്ന ഒരാളാണ്, അങ്ങനത്തെ ആൾക്കാർ അതല്ലാത്തൊരാൾക്കാരും ഈ ഭൂമിയിലുണ്ടെന്ന് നീയും നിന്റെ മോനൊക്കെ മനസ്സിലാക്കണം, അത്തരത്തിലൊരാളാണ് നയനമോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വലിയൊരു ആഭരണം, അതായത് മാല എടുത്തിങ്ങനെ പിടിക്കുന്ന കണ്ടപ്പോൾ ജലജര കണ്ണിങ്ങനെ തള്ളിപ്പോണ്. അത് നയനയ്ക്കുള്ളതെന്നും കൂടെ അറിയുമ്പോഴാണ് ബോധം പോകണത്. അതിനുശേഷം ആ സ്വർണ്ണാഭരണം കൊണ്ട് നയനയുടെ അടുത്തേക്ക് പോയിട്ട് നയനയ്ക്ക് അത് കൊടുക്കണ്. ഇത് ഞങ്ങളുടെ സമ്മാനമാണ്, ഇനിയുള്ള ഇത് ഞങ്ങളുടെ സന്തോഷത്തിന്, ഇനി ഞങ്ങൾ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അത് വഴിയേ മോൾക്ക് മനസ്സിലായിക്കോളും എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശനെ വേണ്ട എന്ന് നയന പറഞ്ഞെങ്കിലും മുത്തശ്ശൻ അതൊന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ വലിയൊരു സമ്മാനം കരൾ കൊടുത്തതിന് പകരമായിട്ടൊരു സമ്മാനം തന്നെയാണ് മുത്തശ്ശൻ നയനയ്ക്ക് കൊടുക്കുന്നത്.